നമസ്കാരം. നാലുപാടും സംഘർഷത്തിന് തിരികൊളുത്തിയതോടെ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് ഇപ്പോൾ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുകയാണ്. ഇസ്രായേലിന്റെ സമാനതകളില്ലാത്ത ക്രൂരതകൾക്കും ഭീകരതകൾക്കും മേൽ ലോകം മുഖം തിരിച്ചു തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഇനി ആരും ഇസ്രായേലിനെ കേൾക്കാൻ തയ്യാറാകില്ല എന്നതാണ് നിലവിലെ അവസ്ഥ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ലോകവേദിയിൽ തനിക്ക് മുന്നിലെ ഒഴിഞ്ഞ കസേരകളുമായി സംവദിക്കേണ്ടി വന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ചിത്രം. UN general അസംബ്ലിയുടെ പ്രസംഗ പീഠത്തിൽ നെതന്യാഹു ഉയർത്തിക്കാട്ടിയ രണ്ട് മാപ്പുകളിൽ ഒന്ന് മിഡിൽ ഈസ്റ്റിലേതായിരുന്നു. ഇറാഖ്, ഇറാൻ, സിറിയ, യമൻ എന്നീ രാജ്യങ്ങളെ ശാപമായിട്ടാണ് ഇസ്രായേൽ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പച്ച നിറത്തിൽ Egypt, Sudan, Saudi Arabia, India ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ അനുഗ്രഹമായിട്ടും പറയുന്നുണ്ട്. തനിക്കെതിരെ ആളിക്കത്തുന്ന പ്രതിഷേധ ചൂടിനിടയിലും UNിൽ നെതന്യാഹു ആക്രോശിച്ചത് സർവനാശത്തിനാണെന്നാണ് പറയപ്പെടുന്നത്. സ്വേച്ഛാധിപത്യത്തിന്റെയും ഭീകരതയുടെയും ഇരുണ്ട യുഗങ്ങളിലേക്ക് ലോകരാജ്യങ്ങളെ തള്ളിവിടാൻ തന്നെയാണ് ഇസ്രായേൽ കച്ചകെട്ടിയിരിക്കുന്നത് എന്നാണ് ഈ രംഗത്തെ നിരീക്ഷകർ അല്ലെങ്കിൽ വിദഗ്ധർ പറയുന്നത്. പലസ്തീനെ പൂർണ്ണമായും ഒഴിവാക്കിയതോടെ അങ്ങനെ ഒരു രാജ്യമേ നിലനിൽക്കുന്നില്ല എന്ന തരത്തിലേക്ക് ഇസ്രായേൽ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. കൂടാതെ മാപ്പിലൂടെ പ്രദേശത്തെ പ്രശ്നങ്ങളുടെ സ്വാധീനം ഇറാനിൽ നിന്നാണെന്ന് സൂചിപ്പിക്കാനുള്ള നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. യമൻ, സിറിയ, ലെബനൻ എന്നിവിടങ്ങളിൽ തുടരുന്ന ലഹളകൾക്ക് കാരണം ഇറാനാണെന്ന ശക്തമായ വിമർശനം ഉന്നയിച്ചതിനൊപ്പം തന്നെ ഇറാനും സഖ്യങ്ങൾക്കും എതിരെയുള്ള പ്രതിരോധം മാത്രമാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന വാദവും ശക്തമായിട്ടുണ്ട്. വലിയ ബഹളത്തിനും പ്രതിഷേധത്തിനും നടുവിലേക്ക് ഇറങ്ങി വന്ന നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം സഭയിലെ പ്രതിനിധികളുടെ കൂട്ട ബഹിഷ്കരണം വലിയ മാനക്കേടാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഇത്തരമൊരു പ്രതിഷേധം താൻ പ്രതീക്ഷിച്ചിരുന്നു എന്ന ഭാവത്തിൽ തന്നെയാണ് ഇത്തവണ ഇവിടെ വരാൻ ആലോചിച്ചിരുന്നില്ല എന്ന നെതന്യാഹുവിന്റെ പരാമർശം വ്യക്തമാക്കുന്നത്. തനിക്കേറ്റ അപമാനത്തിന്റെ രോഷം മുഴുവൻ ഐക്യരാഷ്ട്രസഭയുടെ വേദിയിൽ ഇറക്കി വെച്ചാണ് നെതന്യാഹു വേദി വിട്ടത്. ഐക്യരാഷ്ട്രസഭയിൽ തന്റെ രാജ്യത്തിനെതിരെ ഉയർന്ന കള്ളങ്ങളും അധിക്ഷേപങ്ങളും തന്നെ അക്ഷമനാക്കിയെന്നാണ് നെതന്യാഹു ആരോപിച്ചത്. ഇസ്രായേലിനെതിരെ പ്രമേയങ്ങൾ പാസാക്കിയത് UNന്റെ ഇരട്ടത്താപ്പും കാപട്യവുമാണെന്നും നെതന്യാഹു പറയുകയുണ്ടായി. UNിൽ ഉയരുന്ന ഗാസയ്ക്കുമേലുള്ള പരിഗണന ഇസ്രായേലിനോടുള്ള വിദ്വേഷമാണെന്നും നെതന്യാഹു ഉറച്ചു വിശ്വസിക്കുകയാണ്. ഇസ്രായേലിനെയും ജൂതരാഷ്ട്രത്തെയും മറ്റു രാഷ്ട്രങ്ങളെ പോലെ തന്നെ തുല്യമായി പരിഗണിക്കും വരെ, ഈ സെമറ്റിക് വിരുദ്ധത അവസാനിക്കും വരെ നീതിബോധമുള്ള ജനതയെന്നാകെ UNനെ പ്രഹസനമായി മാത്രമേ കാണൂ എന്നാണ് നെതന്യാഹു തറപ്പിച്ച് പറഞ്ഞത്. ഇസ്രായേൽ ആയുധങ്ങൾക്ക് എത്താനാകാത്ത ഒരിടവും ഇറാനിലോ പശ്ചിമേഷ്യയിലോ ഇല്ല എന്ന ഭീഷണിയും നെതന്യാഹു മുഴക്കുകയാണ്. Hezbollah യുദ്ധത്തിന്റെ പാത തിരഞ്ഞെടുത്താൽ തങ്ങൾക്കും മറ്റൊരു വഴി ഉണ്ടാകില്ല എന്നും നെതന്യാഹു ആവർത്തിക്കുകയാണ്. ലോകവേദിയിൽ നെതന്യാഹു തന്റെ പ്രസംഗത്തിൽ കത്തിക്കയറിയപ്പോൾ ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിനടുത്ത ദാഹിയ പട്ടണത്തിലുള്ള ജനവാസ മേഖലയിൽ ഇസ്രായേൽ അതിശക്തമായ വ്യോമാക്രമണം നടത്തുകയുണ്ടായി. ബെയ്റൂത്തിനെ പിടിച്ചു കുലുക്കി തുടർച്ചയായ സ്ഫോടന പരമ്പരകൾ അരങ്ങേറി.
പശ്ചിമേഷ്യയെ വിനാശകരമായ യുദ്ധ സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ കൊണ്ടുപോകുമ്പോൾ തിരിച്ചടിക്കാനുള്ള പോർമുഖമാണ് ഇറാൻ അണിയറയിൽ ഒരുക്കുന്നത്. ഇറാൻ അവരുടെ പരമോന്നത നേതാവിനെ കൂടുതൽ സുരക്ഷിത ഇടത്തിലേക്ക് മാറ്റിയത് വരാനിരിക്കുന്ന വലിയ യുദ്ധത്തിന്റെ മുന്നോടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇസ്ലാമിക രാഷ്ട്രങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത കൊടും കുറ്റമാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെ അന്താരാഷ്ട്ര തലത്തിലും പ്രതിഷേധം ശക്തമാണ്. റഷ്യ, ചൈന, ഉത്തര കൊറിയ തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ ഇസ്രായേൽ നടപടിയിൽ കടുത്ത പ്രതിഷേധത്തിലാണുള്ളത്. നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഇസ്രായേൽ നടപടിയിൽ കടുത്ത അമർഷമുണ്ട്. അമേരിക്കയിലും ബ്രിട്ടനിലും ഫ്രാൻസിലും ജർമ്മനിയിലുമെല്ലാം ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും ജനങ്ങൾ ഉയർത്തുകയാണ്. അത് അവിടുത്തെ സർക്കാരുകളെയും സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. ഇതിനിടെ അമേരിക്ക നൽകിയ ആധുനിക ബോംബ് ഉപയോഗിച്ചാണ് ഹിസ്ബുള്ള തലവനെ ഇസ്രായേൽ വധിച്ചതെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.